അനധികൃതമായിട്ട് താമസ സ്ഥലം ഷെയർ ചെയ്യുന്നവർക്കെതിരെ ഇപ്പോൾ നടപടി കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ്. ഓരോ കെട്ടിടങ്ങളിലും താമസിക്കുന്ന മുഴുവൻ കുടുംബാംഗങ്ങളുടെയും പേര് വിവരങ്ങളെല്ലാം തന്നെ ഇജാരിയിൽ രേഖപ്പെടുത്തണമെന്നാണ് നിബന്ധന. ഇതുവഴി നിയമലംഘകരെ കണ്ടെത്തുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. സാധാരണ നമ്മൾ ഈ വാടക കരാറിൽ ഫ്ലാറ്റ് ഉടമയുടെ പേര് മാത്രം രേഖപ്പെടുത്തിയാൽ മതിയായിരുന്നു. ഇപ്പോൾ മുഴുവൻ കുടുംബാംഗങ്ങളുടെ പേരും ഉൾപ്പെടുത്തണം, രജിസ്റ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. പരിശോധനയ്ക്കായിട്ട് എത്തുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ ഈ രജിസ്ട്രേഷൻ നോക്കിയിട്ട് മറ്റാരെങ്കിലും അനധികൃതമായിട്ട് അവിടെ താമസിപ്പിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിക്കും. ഈ കോ ലിവിംഗ് രജിസ്ട്രേഷൻ ഓപ്ഷൻ ഉള്ളവർക്ക് മാത്രമാണ്, കെട്ടിട ഉടമകൾക്ക് മാത്രമാണ് ഒന്നിലധികം ആളുകൾ അല്ലെങ്കിൽ മറ്റു ആളുകളെ ഫ്ലാറ്റുകളിൽ അല്ലെങ്കിൽ കെട്ടിടങ്ങളിൽ താമസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഹ്യൂമിഡിറ്റി കൂടാൻ സാധ്യതയുള്ളതായിട്ടാണ് NCM പറയുന്നത്. ചൂടും ചെറിയ നേരിയ തോതിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പകൽ സമയങ്ങളിൽ പരമാവധി താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. കുറഞ്ഞ താപനില 28 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. പുതിയ കാഴ്ചകളുമായിട്ട് ഒക്ടോബർ 14-ന് സഫാരി പാർക്ക് തുറക്കുകയാണ്. ഇഷ്ടമൃഗങ്ങളെ കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള പക്ഷി മൃഗങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. അറേബ്യൻ, ഏഷ്യൻ, ആഫ്രിക്കൻ എന്നിങ്ങനെ സഫാരി വില്ലേജുകളാക്കി തിരിച്ചാണ് പാർക്കിന്റെ സജ്ജീകരണം വരുന്നത്. ഒക്ടോബർ 14 മുതൽ രാവിലെ 9 തൊട്ട് 5 വരെ ആയിരിക്കും പ്രവേശന സമയം വരുന്നത്. ഗ്ലോബൽ വില്ലേജിലേക്കുള്ള VIP ടിക്കറ്റിന്റെ വിൽപ്പന സെപ്റ്റംബർ 27-ന് ആരംഭിക്കുകയാണ്. ഈ പ്രീ ബുക്കിംഗ് സെപ്റ്റംബർ 20-ന് തന്നെ തുടങ്ങും. കൊക്കക്കോള അറീന വെബ്സൈറ്റ് വഴി ടിക്കറ്റുകൾ എടുക്കാം. ഡയമണ്ട്, പ്ലാറ്റിനം, സിൽവർ, ഗോൾഡ് തുടങ്ങിയ എല്ലാ കാറ്റഗറിയിലും VIP ടിക്കറ്റുകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ എമിറേറ്റ്സ് ID ഉള്ള 18 വയസ്സ് കഴിഞ്ഞ ആർക്കും ഈ VIP ടിക്കറ്റുകൾ സ്വന്തമാക്കാം.